എന്നെ വിമർശിച്ചു. എന്നെ എന്റെ പ്രസംഗത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വരി എഴുതിയപ്പോൾ ഹൃദയം പൊട്ടി വേദനിച്ചിട്ടുണ്ട് ഞാൻ. അദ്ദേഹം ജോണി ലൂക്കോസിനോട് പറഞ്ഞു, ആദ്യമായി കടന്നു വന്നപ്പോൾ ഒരു നല്ല ഒരു വാക്കിന് പകരം എന്നെ ഒന്ന് കുത്തി ഒരു വാക്കിലൂടെ പറയുമ്പോൾ എന്നോട് പറഞ്ഞു, മനസ്സിലാ നിന്റെ നന്മയ്ക്ക് തന്നെയാണ്, അത് നല്ലതായിട്ട് വരും, അത് തിരുത്താൻ വേണ്ടിയാണ്. ഞാൻ നല്ല സ്പീഡിൽ നിന്ന് പ്രസംഗിച്ചു. അപ്പൊ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അപ്പൊ അവരുടെ തിരുത്തലിന് വേണ്ടിയാണ്. ആ തിരുത്തൽ ജീവിതത്തിൽ ഏറ്റവും വലിയ സഹായമായി എന്ന് ഞാൻ കരുതുകയാണ്. നിയമസഭയിൽ അതുകൊണ്ട്.
ആനപ്പുറത്ത് ഇരിക്കുന്നവര് എന്താണ് അത്, ആനപ്പുറത്തിരിക്കുന്ന പാപ്പാൻ ആനയല്ല, ആനയുടെ ഉടമയുമല്ല. ആ ആന നടക്കുന്നത് ആ പാപ്പാന് വേണ്ടി പോലുമല്ല. അതുകൊണ്ട് ഏത് സ്ഥാനത്തിരുന്നാലും ഞാനതൊരു അതൊരു പദവിയായിട്ട് കണ്ടിട്ടില്ല, എൻ്റെ ഒരു ഉത്തരവാദിത്വമായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞ എൻ്റെ ഒരു സ്ഥാനം കൊണ്ടോ എൻ്റെ അധികാരം കൊണ്ടോ പ്രായം കൊണ്ടോ ഒന്നും പ്രത്യേകിച്ച് ആരിൽ നിന്നും എന്തെങ്കിലും നേടിയെടുക്കണമെന്നുള്ളൊരു വിചാരം എനിക്കുണ്ടായിട്ടില്ല. അത് ഒരുപക്ഷെ ഇത്രയും നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലത്തിന് ശേഷം എനിക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മലയാള മനോരമ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ പേരും അതിൻ്റെ കൂടെ എൻ്റെ നേരും അത് നിലനിർത്താനായി ഞാൻ നൂറ് ശതമാനം ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ ഈ അഭിമാന ബോധത്തോടു കൂടി തന്നെ ഏത് വേദിയിലും നിൽക്കാൻ കഴിയും, ഞാൻ ഈ ജോലിയിൽ നിന്ന് പിരിഞ്ഞാലും. അത് മാത്രമേ എനിക്ക് ഞാൻ എൻ്റെ അഭിമാനമായിട്ട് ഞാൻ കൂടെ ചേർക്കുന്നുള്ളൂ. വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വീട്ടിലേക്കുള്ള വരവ് പോലെ തന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാവരും തന്നെ ഒരു വളരെ വളരെ പരിചിതരായിട്ടുള്ള ആളുകളാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ ഇവിടുന്ന് പോയി. ഞാൻ ഓർക്കുന്നുണ്ട്, വിവാഹം കഴിച്ചതിന് ശേഷം ആ ആഴ്ചയിൽ തന്നെ ഞാൻ ഒരേ ഒരു എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവീട്ടുകളിലല്ലാതെ വേറെ ഒരു വീടുകളിലും ഞാൻ കല്യാണത്തിന് ശേഷം പോയിട്ടില്ല. പക്ഷെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഭാര്യയും കൂടെ എൻ്റെ വീട്ടിൽ വന്ന് അവരുടെ വീട്ടിലായിരുന്നു എൻ്റെ ആദ്യത്തെ വിരുന്ന്, കല്യാണം കഴിഞ്ഞുള്ള വിരുന്ന് തിരുവഞ്ചൂരിൻ്റെ ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് അതുപോലെയായിരുന്നു ടി കെ രാമകൃഷ്ണൻ ഇവിടെ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് എന്നോട് വളരെ വളരെ സ്നേഹമായിരുന്നു. ഞാൻ വിവാഹം കഴിച്ച ദിവസം അദ്ദേഹത്തിന് വരാൻ കഴിയായിരുന്നത് കൊണ്ട് പിറ്റേ ദിവസം രാവിലെ തിരുവനന്തപുരത്ത് നിന്ന്, അദ്ദേഹം മന്ത്രിയാണ്, പിറ്റേ ദിവസം രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് നേ നേരെ അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നു. അതുകൊണ്ട് മാത്രം ഞാൻ ഭാര്യ വീട്ടിൽ പോയാൽ എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു ഇവിടെ തൃശ്ശൂരിൽ നിന്ന്. ഞാൻ അദ്ദേഹം വരുന്നത് കൊണ്ട് മാത്രം. എന്നെ